ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. വാട്സപ്പ് തുറന്നാൽ Meesho യുടെ ഓഫർ മാത്രമാണ്. ഐഫോൺ സമ്മാനമായി ലഭിക്കുന്നു, ഫ്രിഡ്ജ് സമ്മാനമായി ലഭിക്കുന്നു, മൊബൈൽ ഫോൺ സമ്മാനമായി ലഭിക്കുന്നു, ക്യാഷ് പ്രൈസുകൾ സമ്മാനമായി ലഭിക്കുന്നു. ഈ പോസ്റ്റുകൾ മാത്രമാണ് പല വാട്സപ്പ് ഗ്രൂപ്പിലും വരുന്നത്. അത് എന്താണെന്നുള്ളത് ആണ് ഇന്നത്തെ വീഡിയോ. ഇതിനു മുമ്പ് ഒരു 3 വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്ക്രീൻഷോട്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ലുലുമാളിന്റെ ഓഫർ, അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫർ, ഇതൊക്കെ പൊളിച്ചടുക്കിയ ഒരു ചാനൽ കൂടിയാണിത്. എന്നാലും എൻ്റെ ഗ്രൂപ്പിൽ വരെ ഇതിൻ്റെ വീഡിയോ ഈ ഒരു ലിങ്ക് വരുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. 100% അത് തട്ടിപ്പാണ്. ചിലപ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഹാക്ക് ചെയ്യാം, ചിലപ്പോൾ നിങ്ങളുടെ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് പോയേക്കാം, ഇൻസ്റ്റാഗ്രാം ഹാക്ക് ചെയ്ത് പോയേക്കാം, പലതും സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരിക്കലും അങ്ങനെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത്, എന്നാൽ ആ ലിങ്കിൽ ഞാൻ നിങ്ങൾക്ക് റിസ്ക് എടുത്ത് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അതെന്താണ് അതിൻ്റെ ഉടായ്പ എന്ന് കാണിക്കുന്നുണ്ട്. അതുകൂടാതെ പല ആളുകളും ഷെയർ ചെയ്ത് വരുന്നുണ്ട്. കാരണം അവർ പറയുന്ന ഒരൊറ്റ ഓപ്ഷൻ ഇത്ര മാത്രമേ ഉള്ളൂ, നിങ്ങൾ 10 ഗ്രൂപ്പിലേക്ക് 20 ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് മണി ലഭിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഐഫോൺ ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ചിലപ്പോൾ ചെയ്തു പോകും. കാരണം മലയാളികളാണ്, ഫ്രീ കിട്ടുന്നത് എന്തായാലും അവർ ആഗ്രഹിക്കും. അപ്പം അതൊക്കെ പൊളിച്ചെടുക്കുന്ന വീഡിയോ ആണ്. മാക്സിമം കൂട്ടുകാർ ഷെയർ ചെയ്യുക. ഇനി ഇതിന് ശേഷം ഇനിയും ഇതുപോലെയുള്ള ഉടായ്പകൾ വരും. അപ്പോൾ ആ സമയത്ത് ഈ വീഡിയോ അവർക്ക് ഇട്ട് കൊടുക്കുക. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഓക്കെ, ഈ കാണുന്ന ലിങ്കായിരുന്നു പല ആളുടെയും വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ വരുന്നത്. അപ്പം അതിന് മുമ്പ് തന്നെ മുകളിലായിട്ട് മറ്റൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ലിങ്കിൻ്റെ മേലെ ജസ്റ്റ് ടച്ച് ചെയ്ത് നോക്കാം. ഇവിടെ നമുക്ക് എല്ലാം നോ ആണ് കൊടുക്കുന്നത്, യെസ് ഞാൻ കൊടുക്കുന്നില്ല, എല്ലാം നോ കൊടുക്കുന്നു. മെയിലുള്ള പകരം ഫീമെയിൽ കൊടുക്കുന്നു, വെരി ഗുഡിന് പകരം നോ ഗുഡ് കൊടുക്കുന്നു, എല്ലാം നോ കൊടുക്കുന്നു. അങ്ങനെ നോ കൊടുത്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് അവരുടെ ചെറിയൊരു പ്രോസസ്സിങ് വരുന്നുണ്ട്. ആ പ്രോസസ്സിങ് വരുന്ന സമയത്ത് ഏതെങ്കിലും ഒന്നിന് മേലെ ടച്ച് ചെയ്യാൻ പറഞ്ഞു. ഒന്നിന് മേലെ ടച്ച് ചെയ്തപ്പോൾ എനിക്കൊന്നും കിട്ടിയില്ല. പിന്നെ നടുക്കുള്ള ഭാഗത്ത് ഞാൻ വീണ്ടും ടച്ച് ചെയ്തു. ടച്ച് ചെയ്തപ്പോൾ എനിക്ക് ഇങ്ങനെ ഐഫോൺ വന്നു. പക്ഷേ ഐഫോൺ അത് 17 അല്ല, ഏതോ 12 ഏതോ ആണ്. പക്ഷേ ഫോട്ടോ മാറിയിട്ടുണ്ടോ സംശയമുണ്ട്. ഓക്കെ, ഒക്കെ പോട്ടെ. ഇനി ഇവർ പറയുന്നത് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാനാണ്. അപ്പോൾ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തു. ഒന്ന് ഷെയർ ചെയ്ത് ജസ്റ്റ് ബാക്ക് അടിച്ചു. ബാക്ക് അടിച്ച സമയത്ത് എനിക്ക് 50%. ഇനി ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുന്നില്ല. അതിന് പകരം ജസ്റ്റ് ബാക്ക് അടിക്കുന്നു, വീണ്ടും പുറകോട്ട് വരുന്നു, വീണ്ടും ബാക്ക് അടിക്കുന്നു. അങ്ങനെ 20 തവണ ഞാനത് ബാക്ക് അടിച്ച് ബാക്ക് അടിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോഴും എനിക്ക് സമ്മാനം കിട്ടുന്നുണ്ടോ നോക്കണ്ടേ. നിങ്ങളെല്ലാവരും വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാനാണ് പറയുന്നത്. പക്ഷേ ഞാൻ ചെയ്യുന്നത് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുന്നില്ല. അതിന് പകരം ജസ്റ്റ് വാട്സപ്പിലേക്ക് പോകുന്നു, പുറകോട്ടടിക്കുന്നു. അങ്ങനെ 20 തവണ ഞാൻ പുറകോട്ടും ബാക്കോട്ടും ആക്കിക്കൊണ്ടേ നിൽക്കുകയാണ്. പക്ഷേ നിങ്ങളെന്ത് ചെയ്യും? നിങ്ങളുടെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അങ്ങനെ ഷെയർ ചെയ്യും. പക്ഷേ ഇതിനൊക്കെ മുമ്പ് ഞാൻ ഇതിൻ്റെ വീഡിയോ ഇട്ടത് കൊണ്ട് എനിക്കിതിൻ്റെ സത്യാവസ്ഥ അറിയാം. അപ്പോൾ ഒക്കെ ഞാൻ പുറകോട്ടടിക്കുകയാണ്. ഒരൊറ്റ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളൂ, ബാക്കി ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഞാൻ ഷെയർ ചെയ്യുന്നില്ല. അപ്പോൾ ഒക്കെ നമുക്ക് ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം 100% ആവാറായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, കംപ്ലീറ്റ് പ്രോസസ്സിങ് കഴിഞ്ഞു. എനിക്ക് ഐഫോൺ ലഭിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ താഴത്തുള്ള ലിങ്കിന് മേലെ ക്ലിക്ക് ചെയ്തപ്പോൾ വീണ്ടും ഒരു പരസ്യം വന്നു. ജസ്റ്റ് ബാക്ക് അടിക്കുന്നത്. ബാക്ക് അടിച്ച് താഴെ നമുക്ക് അതിൻ്റെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒടുക്കും പോകുന്നില്ല, കാരണം ഇങ്ങനെ നിൽക്കുകയാണ്. ചിലപ്പോൾ ഗൂഗിൾ പേക്കൊക്കെ പോകും, അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലേക്കൊക്കെ പോകും. പക്ഷേ അത്ര ഓപ്ഷൻ അവിടെ വന്നിട്ടില്ല. പക്ഷേ ഇതിൽ കമൻറ്റ് വയ്ക്കണം, നല്ല നല്ല കമൻറ്റുകളാണ്. പക്ഷേ നമുക്ക് കമൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലേനും, അത് അവർ ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ.